കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ പിൻവാങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ നവോത്ഥാനത്തെ സംബന്ധിച്ച് പലവിധമായിട്ടുള്ള സങ്കല്പനങ്ങളും ഉണ്ട്. ചരിത്രശാസ്ത്രപരമായി ഇന്ന് നവോത്ഥാനം എന്ന് പറയുന്ന സങ്കല്പത്തെ, കേരളത്തിൻ്റെ നവോത്ഥാനം എന്ന് പറയുന്ന സങ്കല്പത്തെ ഉപയോഗിക്കുന്ന പരികൽപ്പനയെ ചരിത്രശാസ്ത്രപരമായി പലരും ചോദ്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സങ്കല്പം ഈ നവോത്ഥാന മുന്നേറ്റങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, നവോത്ഥാന പ്രക്രിയകളെ വിശേഷിപ്പിക്കുന്നത് എന്ന കാര്യത്തെ സംബന്ധിച്ച്. മറ്റൊരു കാര്യം, ഇത് അതിന് പകരമായൊരു സമൂഹത്തിൽ നടന്ന ഒരു ആധുനികവൽക്കരണ പ്രക്രിയയാണ്, ഒരു സോഷ്യൽ മോഡേണൈസേഷൻ പ്രോസസ്സാണ് നടന്നതെന്ന് വാദിക്കുന്നതാണ് ചരിത്രപരമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിശദീകരണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി സമുദായങ്ങളും സാമൂഹിക വിഭാഗങ്ങളും ജാതി വിഭാഗങ്ങളൊക്കെ പരിഷ്കരിക്കപ്പെടുകയും പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ചില മൂല്യങ്ങൾ, ആശയങ്ങൾ, വിചാരങ്ങൾ, ചിന്താ മാതൃകകൾ, മനുഷ്യനെക്കുറിച്ചുള്ള പുതിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ആലോചിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ഈ ഈ ആധുനികവൽക്കരണ പ്രക്രിയയെ സവിശേഷമായി നിർവചിക്കുകയും അതിനെ ക്രിയാത്മകമായി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുവന്നതും കേരളത്തിലെ അടിത്തട്ട് സാമൂഹിക വിഭാഗങ്ങളാണ്. അവർ സാഹോദര്യം, നീതി, തുല്യത, പൗരാവകാശം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ പലവിധങ്ങളായ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് നവോത്ഥാന മൂല്യങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ വളർന്നു വന്നത്. മറ്റൊരു സങ്കല്പം, വ്യക്തികളെന്ന നിലയിലും സാമുദായിക ജാതി സമുദായങ്ങൾ എന്ന നിലയിലും അടിസ്ഥാനപരമായി മനുഷ്യർ തങ്ങളുടെ പൗരാവകാശങ്ങൾക്കോടൊപ്പം തന്നെ ഒരു പരമാധികാരം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സോവർണിറ്റി മൂവ്മെൻറ്റ്സ് ആയിരുന്നു എന്നുള്ള ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. അതായത് തങ്ങളുടെ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് അടിത്തട്ട് സാമുദായിക വിഭാഗങ്ങൾ, അവരുടെ ശരീരത്തിൽ, അവരുടെ ചിന്തയിൽ, അവരുടെ ആലോചനയിൽ അവരെ തന്നെ നിർവചിക്കുവാനും അവരെ തന്നെ സ്വയം നിശ്ചയിക്കുവാനുമുള്ള ഒരു പരമാധികാരം അവർ തന്നെ നേടിയെടുക്കുന്ന മുന്നേറ്റങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ. അർത്ഥത്തിൽ അതൊരു സോവർണിറ്റി പരമാധികാര മുന്നേറ്റങ്ങളായിരുന്നു എന്ന ഒരു സങ്കല്പനവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തുല്യതയെക്കുറിച്ചുള്ള സങ്കല്പമാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. നവോത്ഥാന മുന്നേറ്റങ്ങൾ യഥാർത്ഥത്തിൽ ഒരു റാഡിക്കൽ ഇക്വാളിറ്റി, പരിവർത്തനാത്മകമായ ഒരു തുല്യതയെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങളായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതിൻ്റെ ഭാഗമായി അവർ മുന്നോട്ട് കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ പൗരാവകാശങ്ങൾ ലഭിക്കുക, നേടുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പൗരാവകാശം എന്ന് പറയുന്ന ഒരു ജനാധിപത്യപരമായ അവകാശങ്ങളായി മനസ്സിലാക്കുവാനും മാറ്റി തീർക്കുവാനുള്ള മുന്നേറ്റങ്ങളായിരുന്നു പലതും തന്നെ. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ അതൊരു തരത്തിലുള്ള ഒരു ഈഗാലിറ്റേറിയൻ ഡെമോക്രസി എന്ന് പറയുന്നത് പിന്നീട് നമ്മൾ ഒരു സമത്വ ജനാധിപത്യ സങ്കല്പമായി.
അതിനെ മാറ്റിത്തിറക്കുവാനുള്ള ശ്രമങ്ങളും ആലോചനകളും അക്കാലത്ത് തന്നെ വളർന്നു വന്നിരുന്നു. ആ അർത്ഥത്തിലൊരു റാഡിക്കൽ ഇക്വാലിറ്റിക്കും ഒരു ഇഗാലിറ്റേറിയൻ ഡെമോക്രസിക്കും വേണ്ടിയുള്ള പരിവർത്തനാത്മകമായ തുല്യതയിലും സമതാ ജനാധിപത്യത്തിലും അധിഷ്ഠിതമായിട്ടുള്ള മുന്നേറ്റങ്ങളായി ആർന്നു അത് വളർന്നു വരികയും അതിനെ ചരിത്രത്തിൻ്റെ ചാലകശക്തിയായി മുന്നോട്ടെടുത്ത പ്രധാനപ്പെട്ട ഏജൻസി എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിലെ അടിത്തട്ട് സാമൂഹ്യ വിഭാഗങ്ങളായിരുന്നു. അവരതുകൊണ്ട് തന്നെ വിഭവങ്ങളിലുള്ള പങ്കാളിത്തത്തിന് വേണ്ടി ഭൂമി, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അധികാരം തുടങ്ങിയുള്ള പങ്കാളിത്തത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിട്ടാണ് അത് മുന്നോട്ടെടുത്തത്, അല്ലെങ്കിൽ അത് ആവശ്യങ്ങളായി ഉന്നയിക്കപ്പെട്ടെന്നുള്ളതാണ്. മറ്റു സാമുദായിക വിഭാഗങ്ങൾ മതപരിഷ്കരണങ്ങളായിട്ടുള്ള സാമുദായിക പരിഷ്കരണമായിട്ടുള്ള പരിഷ്കരണ സംരംഭങ്ങളായി നിൽക്കുമ്പോൾ അടിത്തട്ട് സാമുദായിക വിഭാഗങ്ങൾ ഇക്വാളിറ്റിക്ക് വേണ്ടിയുള്ള, തുല്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള റാഡിക്കലായിട്ടുള്ള പരിവർത്തനാത്മകമായ മുന്നേറ്റങ്ങളായി വളർന്നു വന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഒരു തുടർച്ചയായ പ്രക്രിയയിൽ മധ്യജാതി വിഭാഗങ്ങൾ അല്ലെങ്കിൽ സവർണജാതി വിഭാഗങ്ങൾ ഒരു പരിധിവരെ സമജാതിവൽക്കരിക്കപ്പെട്ടു. ഈഴവ സമുദായങ്ങളാണെങ്കിൽ പല ഈഴവരും അതുപോലെ തന്നെ തീയരെന്നും മറ്റ് പല പേരിലറിയപ്പെട്ട ജാതി വിഭാഗങ്ങൾ സമജാതികളായി മാറുകയും ആ സമജാതിവൽക്കരിക്കപ്പെട്ടവർ പിന്നീട് സമുദായമായി രാഷ്ട്രീയ സാമുദായ സാമുദായിക വിഭാഗങ്ങളായി മാറുന്ന ഒരു പ്രക്രിയയാണ് ഇതിൻ്റെ തുടർച്ചയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ജാതികളുടെ പരിഷ്കരണം ഉണ്ടായിരുന്നു. അങ്ങനെ പരിഷ്കരിക്കപ്പെട്ട ജാതികൾ ഒരു സമജാതിയായി, ഏകീകരിക്കപ്പെട്ട ഒരു ജാതിയായി മാറുന്നു. ഏകീകരിക്കപ്പെട്ട ജാതികൾ പ്രത്യേകിച്ച് നായർ വിഭാഗങ്ങൾ, ഈഴവ വിഭാഗങ്ങൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ ഒക്കെ തന്നെ സമുദായങ്ങളായി മാറുന്നു. ഒന്നെങ്കിൽ ജാതി സമുദായങ്ങളായിട്ടോ മതസമുദായങ്ങളായിട്ടോ മാറുന്ന ഒരു പ്രക്രിയ ഈ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയിൽ ഉണ്ടായി വന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ മതസമുദായങ്ങളും ജാതി സമുദായങ്ങളും ഈ അടിത്തട്ട് സമുദായങ്ങൾ ഒഴികെ ഇപ്പോൾ നമ്മൾ ദളിതരെന്നും ആദിവാസികളെന്നും മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങൾ തുടങ്ങിയ സാമുദായിക വിഭാഗങ്ങളും മറ്റ് വൾണറബിൾ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്ന ജാതി വിഭാഗങ്ങൾ, ചെറിയ ചെറിയ ജാതി വിഭാഗങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ ജാതി വിഭാഗങ്ങളും സംഘടിതമായ സമുദായങ്ങളായി മാറുകയും അവർ തമ്മിൽ മത്സരങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ, ഡിസ്പാരിറ്റീസ്, മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ വിഭവങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി വളർന്നു വന്ന പുതിയ രീതിയിലുള്ള സാമ്പത്തിക വ്യവഹാര മണ്ഡലങ്ങളിൽ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയുള്ള പല രീതിയിലുള്ള മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സാമുദായിക മത്സരങ്ങളായി പല രീതിയിൽ അത് മുന്നോ ഉണ്ടാവുകയും ഇത്തരം സാമുദായിക വിഭാഗങ്ങളാണ് യഥാർത്ഥത്തിൽ നിന്നാണ് ഈ മധ്യവർഗം, കേരളത്തിലെ മലയാളികളിലുള്ള മധ്യവർഗ സമുദായങ്ങൾ ഇത്തരം സാമൂഹിക വിഭാഗങ്ങളിൽ നിന്നാണ് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടായി വന്ന ഈ കേരളത്തിൻ്റെ മധ്യവർഗം എന്ന് പറയുന്നത് ഒരു സെക്കുലർ, നമ്മൾ പ്യുവർലി സെക്കുലർ എന്ന് പറയുന്ന മധ്യവർഗമല്ല കൂടുതലും, മറിച്ച് സാമുദായിക മധ്യവർഗമായിട്ടാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ മധ്യവർഗങ്ങൾ വളർന്നു വന്നത്. ആ സാമുദായിക മധ്യവർഗങ്ങളിൽ ഇന്ന് നല്ല ഈ മധ്യവർഗത്തിൽ വലിയൊരു ശതമാനം ഇന്ന് ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്ന സമുദായങ്ങളിലെ സൈസബിളായിട്ടുള്ള വിഭാഗവും ക്രിസ്ത്യൻ സമുദായങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന മധ്യവർഗങ്ങളും ഒരു ഹിന്ദുത്വ ആഭിമുഖ്യമുള്ള സാമൂഹ്യ വിഭാഗങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നവോത്ഥാന മൂല്യങ്ങളുടെ ഇന്നത്തെ സമകാലികമായിട്ടുള്ള ഒരവസ്ഥ എന്ന് തോന്നുന്നു എന്നുള്ളതാണ് ഒരു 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 കാര്യം. അപ്പം സമുദായങ്ങൾ തമ്മിലുള്ള മത്സരമായി ആരംഭിക്കുകയും പിന്നീട് അതൊരു തരത്തിലുള്ള നമ്മൾ കമ്മ്യൂണലൈസേഷൻ എന്നോ വർഗീയപരമായിട്ടുള്ള ചിന്തയായിട്ടോ അതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യങ്ങളായിട്ടോ വികസിച്ചു വരുന്നത് കാണാം. ഒരു എൺപതോടും കൂടി ആ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൽ ഈ സമുദായങ്ങളുടെ ഇടയിലുള്ള സോഷ്യൽ മൊബിലിറ്റി എന്ന് പറയുന്നത് സാമൂഹ്യ ചലനക്ഷമത ആണ് യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള മത്സരങ്ങളിലേക്ക് മാറുന്നത്. അത് ആണ് ഈ സാമുദായിക മധ്യവർഗമായി വികസിച്ചു വരികയും അവർ തമ്മിൽ പല രീതിയിലുള്ള മത്സരങ്ങൾ ഉണ്ടായി വരികയും ചെയ്യുന്നതും അത് ചിലപ്പോഴും വർഗീയപരമായിട്ടുള്ള കമ്മ്യൂണലൈസേഷൻ്റെ അല്ലെങ്കിൽ വർഗീയവൽക്കരണത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ നവോത്ഥാന മൂല്യങ്ങളുടെ പിൻവടങ്ങൽ എന്ന സങ്കല്പത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ഈ നവോത്ഥാനം എന്തൊക്കെ തന്നെയാണ് ഈ നവോത്ഥാന പ്രക്രിയകൾ അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണ മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ ആധുനികവൽക്കരണ പ്രക്രിയകൾ രൂപപ്പെടുത്തിയ ഒരു സങ്കല്പം എന്ന് പറയുന്നത് സാമൂഹ്യമായൊരു ഉൾക്കൊള്ളലിൻ്റെ ഒരു ആശയമായിരുന്നു, സാമൂഹ്യമായ ഒരു സോഷ്യൽ ഇൻക്ലൂഷൻ്റെ ഒരാശയം അത് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സാമൂഹികമായ ഉൾക്കൊള്ളൽ പ്രക്രിയ ക്രമേണ അത് സാമൂഹികമായ പുതിയ തരത്തിലുള്ള പുതിയ രീതിയിലുള്ള ഒരു സാമൂഹികമായ ഒരു സോഷ്യൽ എക്സ്ക്ലൂഷനിലേക്ക് അത് മാറുന്നത്. സോഷ്യൽ എക്സ്ക്ലൂഷനിൽ നിന്ന് വിധേയരായിട്ടുള്ള അടിത്തട്ട് സാമുദായിക വിഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന റാഡിക്കലായിട്ടുള്ള മുന്നേറ്റങ്ങളും ആശയങ്ങളുമായിരുന്നു നവോത്ഥാനത്തെ അടിസ്ഥാനപരമായി നിർവചിച്ചത്. പിന്നീട് ഈ സാമൂഹ്യ വിഭാഗങ്ങൾ തന്നെ, ഈ അടിത്തട്ട് സമുദായങ്ങൾ, അതായത് പറയർ, പുലയർ എന്നുൾപ്പെടെയുള്ള ദളിത് വിഭാഗങ്ങൾ, ആ ഗോ പരിമിതമായി പോലും നവോത്ഥാനം അല്ലെങ്കിൽ ആ നവോത്ഥാനം അതേ രീതിയിൽ നടക്കാത്ത ഗോത്ര വിഭാഗങ്ങൾ, അതുപോലെ തന്നെ പിന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉള്ള സാമൂഹിക വിഭാഗങ്ങളൊക്കെ പുതിയ രീതിയിലുള്ള സോഷ്യൽ എക്സ്ക്ലൂഷൻ വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് കാണാവുന്നൊരു കാര്യം. എന്ന് പറഞ്ഞാൽ നവോത്ഥാനം സോഷ്യലായിട്ടുള്ളൊരു ഇൻക്ലൂഷൻ്റേതായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ അതിൻ്റെ ആശയങ്ങളെ സൃഷ്ടിച്ചപ്പോൾ സമകാലികമായി ആരാണോ നവോത്ഥാന പ്രക്രിയയ്ക്ക് ഏറ്റവും കൂടുതൽ ചാലകശക്തിയായി നിലനിന്ന സാമൂഹ്യ വിഭാഗങ്ങൾ പുതിയ രീതിയിലുള്ള സോഷ്യൽ എക്സ്ക്ലൂഷന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അത് വിഭവങ്ങളുടെ സാമൂഹികമായിട്ടുള്ള പിന്നെ പങ്കാളിത്തത്തിൻ്റെ, അധികാര പങ്കാളിത്തത്തിൻ്റെ മറ്റ് പല രീതിയിലുള്ള വികസന പ്രക്രിയ ഉൾപ്പെടെ അങ്ങനെ മാറിയെന്ന്. ഉദാഹരണം പറഞ്ഞാൽ ഈ ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, ഇവിടെ സൂചിപ്പിച്ച അയ്യങ്കാളി ഭൂമിക്ക് വേണ്ടിയുള്ള പുതുവൽ ഭൂമിക്ക് വേണ്ടി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു, പൊയ്കയിലപ്പച്ചൻ സമാനമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ഭൂമിയും വിഭവങ്ങളും ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ അജണ്ടയായിരുന്നു യഥാർത്ഥത്തിൽ അതിലുള്ള പങ്കാളിത്തം നവോത്ഥാനത്തിൻ്റെ. അപ്പോൾ നവോത്ഥാനത്തിന് ഒരു വികസന അജണ്ടയുണ്ടായിരുന്നു നവോത്ഥാന പ്രക്രിയയ്ക്ക് എന്നുള്ളത്. പ്രത്യേകിച്ച് അടിത്തട്ട് സാമൂഹിക വിഭാഗങ്ങൾ അവർക്ക് വിദ്യാഭ്യാസം ഒരു സാമൂഹിക മൂലധനം എന്ന നിലയിൽ അതിലുള്ള പങ്കാളിത്തം, അതുപോലെ ഭൂമി ഒരു ഒരു വളരെ ചലനാത്മകമായൊരു വിഭവം എന്ന രീതിയിൽ അതിലുള്ള പങ്കാളിത്തം എന്നിവയ്ക്ക് വേണ്ടി നടന്ന ശ്രമങ്ങളുണ്ടാവുകയും നവോത്ഥാനത്തിന് ശേഷം ഇവിടെ സൂചിപ്പിച്ച ഭൂപരിഷ്കരണങ്ങൾക്കുള്ള പല പ്രക്രിയകളുണ്ടാകുമ്പോൾ ഇപ്പോൾ അടിമജനം എന്ന് പൊയ്യലപ്പൻ നിർ പാപ്പച്ചൻ നിർവചിച്ച മനുഷ്യർ, അല്ലെങ്കിൽ സാധുജനം എന്ന അയ്യങ്കാളി നിർവചിച്ച മനുഷ്യർക്ക് ഭൂമി ഭൂപരിഷ്കരണം ഭൂമി ലഭിക്കാതിരിക്കുകയും, അല്ലെങ്കിൽ അവർ മിച്ചഭൂമിക്ക് മാത്രം പിന്നെ അവകാശപ്പെട്ടവരാകുകയും മിച്ച അവർ താമസിക്കുന്ന ഇടങ്ങൾ കുടികിടപ്പ് കിട്ടി കുടികിടക്കുന്ന സ്ഥാനങ്ങളായി മാറും. പിന്നീട് ആധുനികമായിട്ടുള്ള കോളനികളിലേക്ക് ഇത്തരം മനുഷ്യർ ഒതുക്കപ്പെടുകയും ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടാകുകയും അങ്ങനെ പുതിയ രീതിയിലുള്ള സോഷ്യൽ എക്സ്ക്ലൂഷനാണ് യഥാർത്ഥത്തിൽ അടിത്തട്ട് സാമൂഹ്യ വിഭാഗങ്ങൾ നവോത്ഥാനത്തിന് ശേഷം വന്ന രാഷ്ട്രീയ വികസന പ്രക്രിയയിൽ സംഭവിച്ചതെന്നുള്ളത് നമ്മൾക്ക് യഥാർത്ഥത്തിൽ നമുക്ക് ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സാമൂഹികമായി ഉൾക്കൊള്ളനെ ഉൾക്കൊള്ളൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പിന്നെ ആശയമായി ഉയർത്തിക്കൊണ്ടുവന്ന നവോത്ഥാന പ്രക്രിയ ഈ സമൂഹത്തിലെ അടിത്തട്ട് വിഭാഗങ്ങളെ വീണ്ടും വീണ്ടും സിസ്റ്റമാറ്റിക്കൽ സ്റ്റേറ്റിൻ്റെ വികസന പ്രക്രിയയിലൂടെ, സാമൂഹ്യ വിഭാഗങ്ങൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ പ്രക്രിയയിലൂടെ, വിഭവങ്ങളും ആ രാഷ്ട്രീയ അധികാരം കൈയടക്കിയ മധ്യവർഗ സമൂഹങ്ങളുടെ പിന്നെ ഇടപെടലിൻ്റെ ഭാഗമായി ഇത്തരം സമൂഹങ്ങൾ കൂടുതൽ കൂടുതൽ സാമൂഹികമായി അന്യവൽക്കരിക്കപ്പെടുകയും സാമൂഹികമായി പുറന്തള്ളപ്പെടുന്ന ഒരു പ്രക്രിയയിലേക്ക് മാറി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയാണ്. ഈ അപരത്വത്തെ സംബന്ധിച്ചുള്ള പുതിയ രീതിയിലുള്ള സങ്കല്പനങ്ങൾ അല്ലെങ്കിൽ അപരത്വത്തെ പരിഹരിക്കുന്ന ഒരാശയം എന്ന രീതിയിലാണ് നവോത്ഥാനം. ഇപ്പം നാരായണ ഗുരുവിൻ്റെ ആശയം, നാരായണ ഗുരുവിൻ്റെ മനുഷ്യസങ്കല്പം, ജാതിയെക്കുറിച്ചുള്ള സങ്കല്പം, ഇവയെല്ലാം തന്നെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതീയപരവും വർണ്ണപരവും സാമുദായികവും വംശീയവുമായ അപരത്വത്തെ മറികടക്കുന്ന ഒരു ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സാമൂഹിക ധാരണയെ, ഒരു ധാർമ്മിക പ്രബോധന മാനവികതയെ അദ്ദേഹം നിർമ്മിക്കുകയുണ്ടായി. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ അടിസ്ഥാന സ്വഭാവമെന്നും അപരത്വം എന്ന് പറയുന്ന സംഭവം ഇല്ലെന്നും, അല്ലെങ്കിൽ അപരത്വത്തെ പരിഹരിക്കുവാനുള്ള ഏറ്റവും ഒരു ധാർമ്മികമായ മണ്ഡലം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ ഉന്മയാണെന്നും ആ ഉന്മ സാഹോദര്യത്വമാണെന്നും, ആ ഉന്മ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഉന്മ, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സത്വ സത്ത എന്ന് പറയുന്നത് സാഹോദര്യത്വമാണെന്നും, സാഹോദര്യത്വത്തിലൂടെയാണ്, സാമൂഹ്യ സാഹോദര്യത്വത്തിലൂടെ അപരത്വത്തെ പരിഹരിക്കുന്ന ഒരു ദാർശനിക മണ്ഡലത്തെ നിർവചിച്ചുകൊണ്ട് നിർമ്മിച്ചുകൊണ്ടാണ് നാരായണ ഗുരു ആ പ്രശ്നത്തെ പരിഹരിക്കുന്നത്. പക്ഷേ ആധുനികതയുടെ തുടർച്ചയിൽ, നവോത്ഥാനത്തിൻ്റെ തുടർച്ചയിൽ സമകാലികമായി സാമുദായിക വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷ മുസ്ലിം സാമുദായിക വിഭാഗങ്ങൾ നിരന്തരം അപരത്വവൽക്കരിക്കുന്ന ഒരു രാഷ്ട്രീയവും സാംസ്കാരികവുമായ വ്യവഹാരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഈ കോമ്പീറ്റിംഗ് ആയിട്ടുള്ള മധ്യവർഗം കൂടുതൽ കൂടുതൽ സവർണവൽക്കരിക്കപ്പെടുകയും ആ സവർണവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങൾ കൂടുതൽ കൂടുതൽ ഹിന്ദുത്വവൽക്കരിക്കപ്പെടുകയും മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അപര സമൂഹങ്ങളായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ നവോത്ഥാന മൂല്യങ്ങളുടെ ഒരു പിൻവാങ്ങലിൻ്റെ ഭാഗമായി കൂടി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊരു കാര്യം, പ്രാതിനിധ്യത്തെ സംബന്ധിച്ചുള്ള, റെപ്രസെൻറ്റേഷൻ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു യഥാർത്ഥത്തിൽ നവോത്ഥാനം ഉന്നയിച്ചത്.
ഭരണ പ്രക്രിയയിൽ ഇപ്പോൾ അധികാരത്തിൽ പങ്കാളിത്തം വേണം, ഭരണ പ്രക്രിയയിൽ പങ്കാളിത്തം വേണം എന്ന് കീഴ്ത്തട്ട് സാമൂഹിക വിഭാഗങ്ങൾ വിദ്യാഭ്യാസത്തിൽ, വിഭവത്തിൽ, സമ്പത്തിൽ, ഭൂമിയിൽ, രാഷ്ട്രീയമായിട്ടുള്ളതിൽ, അതുപോലെ തന്നെ പിന്നെ സ്റ്റേറ്റിൻ്റെ ഭരണകൂടത്തിൽ പങ്കാളിത്തം, സർക്കാർ ഉദ്യോഗസ്ഥത്തിൽ പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അത് മധ്യജാതി വിഭാഗങ്ങളും സവർണ വിഭാഗങ്ങളും തന്നെ ഉന്നയിച്ചിരുന്നു. മലയാളി മെമ്മോറിയലായിട്ടും ഈഴവ മെമ്മോറിയലായിട്ടും യഥാർത്ഥത്തിൽ പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നമായിട്ടാണ് കേരളത്തിൻ്റെ നവോത്ഥാന കാലഘട്ടത്തെ തുടർന്നും ഇത് ഉന്നയിച്ചിരുന്നതാണ്. പക്ഷെ നവോത്ഥാന പ്രക്രിയയിൽ ഈ സമജാതിവൽക്കരണത്തിലൂടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ സമജാതിവൽക്കരിക്കപ്പെടുകയും സാമുദായികവൽക്കരിക്കപ്പെടുകയും മതസമുദായ വിഭാഗങ്ങൾ ശാക്തീകരിക്കപ്പെടുകയും അവർ പിന്നീട് വളർന്നു വന്ന കോൺഗ്രസും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഒക്കെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളർന്നു വരുമ്പോൾ, ജനാധിപത്യ പ്രക്രിയയിലൂടെ വളർന്നു വരുമ്പോൾ ഇത്തരം സാമുദായിക വിഭാഗങ്ങളാണ് രാഷ്ട്രീയ ആധിപത്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ വരുന്നപ്പോൾ സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രാതിനിധ്യം എന്ന് പറയുന്നത് കേരളത്തിലെ മധ്യജാതി സമുദായങ്ങൾക്കും സവർണ സമുദായങ്ങൾക്കും ഭരണകൂടത്തിലും അധികാരത്തിലും അമിതമായ ഓവർ റെപ്രസെൻറ്റേഷൻ കിട്ടുന്ന ഒരു പ്രശ്നത്തിലേക്ക് മാറിയത്. നമ്മളിപ്പോൾ സ്റ്റേറ്റ് സർവീസിൻ്റെ കാര്യം എടുത്താൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യങ്ങളെടുത്താൽ, അങ്ങനെ വിഭവങ്ങളും മൂലധനങ്ങളും ഭരണകൂടത്തിൽ പങ്കാളിത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമിതമായ പ്രാതിനിധ്യം ചില സമുദായങ്ങൾക്ക് ലഭിക്കുകയും അടിത്തട്ട് സൈ നവോത്ഥാനത്തിൻ്റെ പ്രക്രിയയിൽ സജീവമായി നിലനിന്നിരുന്ന അടിത്തട്ട് സമുദായങ്ങൾക്ക് പ്രാതിനിധ്യമില്ലാത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. അവർക്ക് പ്രാതിനിധ്യക്കുറവും ചില സമുദായങ്ങൾക്ക് അമിതമായ പ്രാതിനിധ്യം ലഭിക്കുന്ന രീതിയിലേക്ക് ഈ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഇപ്പോൾ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എടുത്താൽ ദളിതരും ആദിവാസികളും മത്സ്യത്തൊഴിലാളി വിഭാഗങ്ങൾക്ക് യാതൊരുവിധ പങ്കാളിത്തമില്ല. അതിന് വിദ്യാഭ്യാസത്തിലുള്ള പ്രാതിനിധ്യത്തിന് വേണ്ടിയായിരുന്നു നവോത്ഥാന സമരങ്ങളിൽ അടിസ്ഥാനപരമായി ഉന്നയിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഈ സാമുദായികമായിട്ടുള്ള വിദ്യാഭ്യാസ ഇടപെടൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുമെങ്കിൽ പോലും പിന്നീടുണ്ടായി വന്ന ഈ വിദ്യാഭ്യാസ ഇത് സാമുദായിക വിഭാഗങ്ങൾ നിയന്ത്രണത്തിലായപ്പോൾ അതിൽ പങ്കാളിത്തമില്ലാത്ത സാമൂഹിക വിഭാഗങ്ങളായി കേരളത്തിലെ ആദിവാസി ഗോത്ര സമൂഹങ്ങളും ഈ പറയുന്ന മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ആളുകളും ദളിതരും മാറി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട നവോത്ഥാനത്തിൻ്റെ തന്നെ തുടർച്ചയിൽ സംഭവിച്ച ഒരു കാര്യമാണെന്നുള്ളതാണ് നമ്മൾ. പിന്നീട് ഈ നവോത്ഥാനത്തിൻ്റെ വികസന സങ്കല്പവും ഇതാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു അണീവനായിട്ടുള്ള ഡെവലപ്മെൻറ്റാണ് നവോത്ഥാനത്തിൻ്റെ വികസന അജണ്ടയുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, വിഭവത്തിൻ്റെ കാര്യത്തിൽ, മൂലധന കാര്യത്തിൽ. നാരായണഗുരു പോലും പിന്നെ വ്യവസായവൽക്കരണത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്, വ്യവസായം നടത്തണമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിനൊരു മെറ്റീരിയലായിട്ടുള്ള പ്രത്യേകിച്ച് അന്നത്തെ വിഭവ ഉൽപ്പാദനത്തിലുമുള്ള പങ്കാളിത്തം, മൂലധന രൂപങ്ങൾ പങ്കാളിത്തത്തിൽ കൃത്യമായ ഒരു അതിൻ്റെ തുടർച്ചയിലാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഈ വികസനത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങളുണ്ടായിരുന്ന നവോത്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ. പക്ഷേ ഈ പിന്നീട് പല പ്രദേശങ്ങളും, ഇപ്പം മലബാർ മേഖല പ്രത്യേകിച്ച് കാട് കടൽ മേഖല സവിശേഷമായി നമ്മുടെ വികസന അജണ്ടകളിൽ നിന്നും പുറത്താക്കപ്പെട്ടു, നടപ്പാക്കപ്പെട്ട വികസനമാണ്. അപ്പോൾ ഒരു അണീവനായിട്ടുള്ള ഡെവലപ്മെൻറ്റൽ പ്രോസസ്സ് എന്ന് പറയുന്നത് നവോത്ഥാനത്തിൻ്റെ തുടർച്ചയിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ വൾണറബിൾ കമ്മ്യൂണിറ്റീസ് എന്ന് പറയും, സോഷ്യലി മാർജിനലൈസ്ഡായ കമ്മ്യൂണിറ്റികളും ഈ വികസനത്തിന് വേറെ രീതിയിൽ ഇരയായി മാറുകയാണ് ചെയ്യുന്നത്. ഡെവലപ്മെൻറ്റ് വാസ് അണ്ടർ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പത്തിൽ വെച്ച് വികസനം എന്ന് പറഞ്ഞാൽ അവ ഒരു പുതിയ രീതിയിലുള്ള ഒരു അവികസ അവികസന രൂപത്തെ സമൂഹത്തിലെ സോഷ്യൽ മാർജിനിലുള്ള ആളുകളെ സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് അവരെ അതിൻ്റെ ഒരു ട്രാപ്പിൽ പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ നവോത്ഥാനാനന്തര കേരളം അതിൻ്റെ വികസന പ്രക്രിയയെ മറ്റ് പ്രദേ പല പ്രദേശങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ആരോഗ്യം, വിദ്യാഭ്യാസം, മറ്റ് പല കാര്യങ്ങളിലൊക്കെ അടിത്തട്ട് സാമൂഹിക വിഭാഗങ്ങൾക്ക് പങ്കാളിത്തവും പുരോഗതിയും ഇല്ല എന്നർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടുത്തെ മറ്റ് സാമുദായിക വിഭാഗങ്ങളുമായി, മതസമുദായ വിഭാഗങ്ങളും ജാതി സമുദായങ്ങളെ വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അടിത്തട്ട് സാമൂഹിക വിഭാഗങ്ങൾ ഈ വികസന പ്രക്രിയയുടെ പുറത്താവുകയോ അല്ലെങ്കിൽ ഈ വികസന പ്രക്രിയയിലെ വേറെ രീതിയിൽ അതിൻ്റെ ഇരയായിത്തീരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ആദിവാസികളുടെ കാര്യങ്ങൾ എടുത്താലും മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ആളുകളെടുത്താലും ദളിതർ പോലുള്ള സാമൂഹിക വിഭാഗങ്ങൾ കോളനികളിൽ കേന്ദ്രീകരി ഭൂരിപക്ഷം ആളുകൾ പിന്നെ നാല് സെൻറ്റ് കോളനികളിലോ അഞ്ച് സെൻറ്റ് കോളനികളിലോ ഒക്കെ കേന്ദ്രീകരിക്കപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്ന ഒരു വികസന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ നവോത്ഥാന കാലഘട്ടത്തിന് ശേഷം സംഭവിച്ചു എന്നുള്ള ഒരു ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമയ പരിമിതി മനസ്സിലാക്കിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.